പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ്റെ തുക വർദ്ധിപ്പിക്കുമെന്ന് നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് നാളെ ഉണ്ടാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ക്ഷേമ പെൻഷൻ ഉറപ്പായിട്ടും വർദ്ധിപ്പിക്കും, ഇതിൽ യാതൊരുവിധ സംശയവും വേണ്ട എന്നുള്ളൊരു കാര്യം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നാളെ നടക്കാൻ പോകുന്നത്. നാളെ സംസ്ഥാന ബഡ്ജറ്റാണ്. ഈ സംസ്ഥാന ബഡ്ജറ്റിൽ ഉറപ്പായിട്ടും ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ ഇപ്പോൾ തന്നെ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ക്ഷേമ പെൻഷൻ തുക ഉറപ്പായിട്ടും വർദ്ധിപ്പിക്കും, ഇരുന്നൂറ് രൂപ വരെ വർദ്ധിപ്പിക്കും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ തന്നെ സർക്കാരിനകത്തു നിന്നും തന്നെ വീണ്ടും അധികാരത്തിൽ വരാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ ഒരു ഗവൺമെൻറ് അധികാരത്തിൽ ആദ്യ സമയത്ത് കയറുന്നതിന് മുമ്പ് എൺ വെറും എണ്ണൂറ് രൂപ, ക്ഷമിക്കണം, എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ നിരക്കിലായിരുന്നു ഈ ഒരു ക്ഷേമ പെൻഷൻ തുക. അതിനുശേഷം ഘട്ടം ഘട്ടമായി ഈ ഒരു തുക സംസ്ഥാന സർക്കാർ എൽ ഡി എഫ് ഗവൺമെൻറ് ഇത് ഉയർത്തിക്കൊണ്ട് വരികയും അതിനുശേഷം ആയിരത്തി അറുന്നൂറ് രൂപ വരെയാക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടാമത് ഇലക്ഷൻ വന്ന സമയത്ത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, ഈ ഒരു തുക ഉറപ്പായിട്ടും വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക്, അതായത് എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ഈ ഒരു തുക ഞങ്ങൾ എത്തിക്കും, ഇത് ഞങ്ങളുടെ കടമയാണ് എന്നുള്ളൊരു കാര്യം. ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ഓരോ സർക്കാരും അവർ ഓരോ സമയത്ത് വർദ്ധിപ്പിച്ചു കൊണ്ടുവരുന്ന ഒരു ആനുകൂല്യമാണ്. അതിൽ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഒരു സ്ഥാനം വളരെ വലുതാണ്. ഈ ഒരു പെൻഷൻ തുക വർദ്ധിപ്പിച്ചു കൊണ്ടുവന്നില്ല, ആയിരത്തി അറുന്നൂറ് രൂപയിൽ എത്തിച്ചത് എൽ ഡി എഫ് സർക്കാരിൻ്റെ വലിയൊരു കാര്യം തന്നെയാണ്.
എന്തുതന്നെയായാലും നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്.
സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ചെയ്ത ഒരു വലിയൊരു കാര്യമാണ്.
ഈ സർക്കാർ ഇറങ്ങുന്നതിന് മുമ്പാകെ, അതായത് ഈ ഒരു അഞ്ച് വർഷ കാലയളവ് അവസാനിക്കുന്നതിന് മുമ്പാകെ തന്നെ ക്ഷേമ പെൻഷൻ തുകയിൽ കറക്റ്റായിട്ടും രണ്ടായിരം രൂപ വരെ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ളൊരു കാര്യം.
മാത്രവുമല്ല, ഈ ഒരു തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാനും ചില ഘട്ടങ്ങളിൽ ഇവർക്ക് കഴിഞ്ഞിരുന്നില്ല. അത് അവരുടെ ഭാഗത്തെ വീഴ്ച തന്നെയാണ്. സർക്കാരിൻ്റെ ഭാഗത്തെ വലിയ വീഴ്ചകളുണ്ടായി. കാരണം വലിയ രീതിയിൽ വലിയ ചെലവുകൾ, പാഴ്ചെലവുകൾ അധികമായിട്ട് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി.
ആ ഒരു കാര്യം നിങ്ങളിലേക്ക് ആദ്യം എത്തിച്ചത് Info Media Vlog എന്ന നമ്മുടെ ചാനലാണ്.
നവകേരള സദസ്സ് പോലെയുള്ള ഒരു ആവശ്യവുമില്ലാത്ത കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടി.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്താൻ യാതൊരു സാധ്യതയും ഇല്ല എന്നും നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു.
അപ്പോൾ അതുപോലുള്ള പാഴ്ചെലവുകൾ ഉണ്ടാവുകയും മുണ്ട് മുറുക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വളരെ ലാവിഷായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങളെത്തി.
ഇതിൻ്റെ പ്രാരംഭ ഘട്ടം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപയിലേക്ക്, കുറഞ്ഞത് ഇരുന്നൂറ് രൂപയുടെ വർധനവാണ് ഇപ്പോൾ ഉണ്ടാകാൻ സാധ്യത എന്നുള്ളതാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത് നാളത്തെ ബഡ്ജറ്റിൽ തന്നെ കുറഞ്ഞത് ഇരുന്നൂറ് രൂപയെങ്കിലും പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള നടപടി ഉണ്ടാകുമെന്നുള്ളതാണ്.
അപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ് രൂപയുടെ വർധന വരുത്തി ആയിരത്തി എണ്ണൂറ് രൂപയിലേക്ക് എത്തിക്കുകയും അതിനുശേഷം ഇലക്ഷന് മുമ്പാകെ തന്നെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമൊക്കെ മുൻപിൽ വരുന്നതിന് മുമ്പാകെ തന്നെ ക്ഷേമ പെൻഷൻ തുക രണ്ടായിരം രൂപയിലേക്ക് എത്തിക്കുവാനുള്ള അവസാനഘട്ട നടപടിയും ഇപ്പോൾ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളത്.
പ്രത്യേകിച്ച് മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം. പിണറായി സർക്കാരിൻ്റെ, അതായത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാനത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റാണിത്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ തീർച്ചയായിട്ടും ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള തിരിച്ചടികളുണ്ടാവും ഇലക്ഷനിൽ. ഇനി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. ആ ഒരു പശ്ചാത്തലത്തിലൊക്കെ ക്ഷേമ പെൻഷൻ ഇരുന്നൂറ് രൂപ രണ്ടായിരം രൂപ വരെ ആക്കിയാലും അത്ഭുതപ്പെടാനില്ല.
എന്തു തന്നെയായാലും ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇപ്പോൾ തന്നെ പല മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറയെങ്കിൽ പോലും പണം കൈ കൈകളിലേക്ക് നേരിട്ടെത്തുമ്പോൾ അത് വലിയ രീതിയിൽ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു തരംഗം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു കാര്യം.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. പല ആളുകളും പറയുകയുണ്ടായി കെ ക്ഷേമ പെൻഷൻ തുക ആയിരത്തി മുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്.
അപ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക.
അത് മൂന്നോ നാല് മാസം.
വളരെ പ്രധാനപ്പെട്ട.